Ibrahim Toara എന്ന 37-കാരൻ ചെറുപ്പക്കാരൻ burkino faso എന്ന African രാജ്യത്തെ പട്ടാള ഭരണകൂടത്തിന്റെ പ്രസിഡന്റാണ്. പാശ്ചാത്യ സാമ്രാജ്യത്തിന്റെ പിടിയിൽ നിന്നും തന്റെ രാജ്യത്തെ മോചിപ്പിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത ചെറുപ്പക്കാരൻ. ലോകത്തിലെ ഏറ്റവും വിഭവസമൃദ്ധമായ ആഫ്രിക്ക എന്തുകൊണ്ടാണ് ഏറ്റവും ദരിദ്ര പ്രദേശമായി മാറിയതെന്ന ചോദ്യമാണ് ഇബ്രാഹിം ടോറെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രഞ്ച് സൈന്യത്തെ രാജ്യത്തു നിന്ന് പുറത്താക്കുക, പാശ്ചാത്യ സഹകരണം ഉപേക്ഷിച്ച് സ്വർണ്ണഖനികൾ ദേശസൽക്കരിക്കുക, റഷ്യ, ക്യൂബ, വെനസ്വേലിയ തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുമായി കൂട്ടുകൂടുക എന്നീ നീക്കങ്ങളാണ് ഇബ്രാഹിം ടോറെ എന്ന ചെറുപ്പക്കാരൻ പാശ്ചാത്യരുടെ ശത്രുവായത്. African ഐക്യത്തിനായി നിലകൊള്ളുന്ന സാമ്രാജ്യത്വ വിരുദ്ധവാദിയായിട്ടാണ് ഇബ്രാഹിം ടോറ സ്വയം തന്നെ വിശേഷിപ്പിക്കുന്നത്. burkino faso എന്ന African രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സ്വർണ്ണഖനിയുമായി ബന്ധപ്പെട്ടതാണ്. ബുർക്കിന ഫാസോയുടെ കയറ്റുമതിയുടെ 80 ശതമാനവും സ്വർണമാണ്. ലോകത്ത് സ്വർണ്ണഖനനം ചെയ്യുന്നതിൽ 13-ാം സ്ഥാനമാണ് ഈ ആഫ്രിക്കയിലെ ഈ കൊച്ചു രാജ്യത്തിനുള്ളത്. പക്ഷേ ഇതിൽ നിന്നും നേട്ടമുണ്ടാക്കുന്നത് വിദേശ കോർപ്പറേറ്റ് കമ്പനികളാണ്. ഇത്രയും സുഭിക്ഷമായ സ്വർണ്ണഖനികൾ ഉണ്ടായിട്ട് പോലും രാജ്യത്തിനും ജനങ്ങൾക്കും തുച്ഛമായ വരുമാനം മാത്രമാണ് ലഭിക്കുന്നതെന്ന പരാതിയാണ് ഇബ്രാഹിം ടോറ എപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്രാജ്യത്വ ശക്തികളുടെയും കോർപ്പറേറ്റുകളുടെയും പാവകളായി ഇനി African രാജ്യങ്ങൾ തുടരരുതെന്നാണ് ഇബ്രാഹിം ടോറ മറ്റ് African രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും. ഇബ്രാഹിം ടോറ എന്ന ചെറുപ്പക്കാരന്റെ സ്വാധീനം മറ്റ് African രാജ്യങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കയിലെ ഈ കൊച്ചു രാജ്യങ്ങളെ കോളനിയാക്കി അടക്കി ഭരിക്കുന്ന ഫ്രാൻസിനു വേണ്ട വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ 68 ശതമാനവും ആണവോർജത്തിൽ നിന്നാണ്. ഇത് പ്രവർത്തിക്കാൻ വേണ്ട യുറേനിയം ബഹുഭൂരിപക്ഷവും ആഫ്രിക്കയിലെ അവരുടെ കോളനി രാജ്യങ്ങളിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഫ്രാൻസിന്റെ ആഫ്രിക്കയിലെ കോളനികളിൽ മിക്കവാറും വൈദ്യുതി ലഭ്യമല്ല. അവിടെ 10% പോലും വൈദ്യുതീകരണം നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് France ആഫ്രിക്കയിൽ നടത്തുന്ന കൊള്ളയുടെയും കൊള്ളിവെപ്പിന്റെയും കൊച്ചു ഉദാഹരണമാണിത്. ഇതേ സമാന അവസ്ഥയാണ് ആഫ്രിക്കയിലെ സ്വർണ്ണഖനികളിലും ധാതു ലവണങ്ങളിലും പെട്രോളിയം പാചകവാതക ഉൽപ്പന്നങ്ങളിലെല്ലാം ഇതേ കൊള്ളയും കൊള്ളിവെപ്പുമാണ് ഫ്രഞ്ച് അധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ African രാജ്യങ്ങളെ മുഴുവൻ ആധുനിക കോളനികളായി അടക്കി ഭരിക്കുമ്പോഴും അവസരം കിട്ടുമ്പോഴെല്ലാം ലോകവേദികളിൽ France ജനാധിപത്യവും സമത്വവും വാതോരാതെ പ്രസംഗിക്കാറുണ്ട്. France ഇക്കാലം അത്രയും സ്വയം ഭരണത്തിനും അഭിമാനത്തോടെ ജീവിക്കാനുമുള്ള African ജനതയുടെ അവകാശത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇബ്രാഹിം തോറെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെയാണ് ഇബ്രാഹിം തോറ ആഫ്രിക്കയിലെ പുതിയ ചെഗുവേരയായി മാറിയത്.